തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ ശക്തമാക്കി NCPയുടെ സ്വാധീനം വിപുലീകരിക്കപ്പെടുത്തുമെന്ന് NCP ജില്ലാ നേതൃയോഗം തീരുമാനിച്ചു.
തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി പാലക്കാട് ശിക്ഷക് സദനിൽ ചേർന്ന NCPS ജില്ലാ നേതൃസംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി TN Sivasankaran ഉദ്ഘാടനം ചെയ്തു.
പണ്ടത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല ഇപ്പോൾ ഉള്ളത്. 79-80 കാലഘട്ടത്തിൽ രൂപീകരിച്ച് 45 വർഷം പിന്നിടുമ്പോൾ മുന്നണിക്കുള്ളിൽ ഒരുപാട് കക്ഷികൾ വന്നു. മൂന്നോ നാലോ കക്ഷികളിൽ തുടങ്ങിയ മുന്നണി സംവിധാനം ഇന്ന് ഒരു ഡസനിലധികം കക്ഷികളുടെ ഒരു കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകേണ്ട ബാധ്യത മുന്നണി സംവിധാനത്തിനുണ്ടാകുമ്പോൾ എല്ലാവരോടും അവരാഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ചെയ്യാനും കഴിഞ്ഞു എന്ന് വരില്ല. നമ്മൾ ഈ മുന്നണി സംവിധാനത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു കക്ഷിയാണ് നമ്മൾ. ആ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് നമ്മളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ അതിനൊരു ന്യായീകരണവുമില്ലാതെ നമ്മുടെ സീറ്റ് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ പാലക്കാട് അതിനൊരു ഒരു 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 കാരണമാണ്. പാലക്കാട് ജില്ല അതിന്റെ ഒരു സ്ഥലമാണ്.
ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി റസാഖ് മൗലവി, സംസ്ഥാന സെക്രട്ടറിമാരായ വേണു വെണ്ണറ, ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ കാപ്പിൽ സെയ്തലവി, പി അബ്ദുൾ റഹ്മാൻ, ഷൌക്കത്ത് അലി കുളപ്പാടം, മോഹൻ ഐസക്, ഷെനിൻ മന്നിരാട്, ദേശീയ സമിതി അംഗം അഡ്വക്കേറ്റ് AK Muhammad Rafi, P Moideenkutty തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.